നമസ്കാരം, സ്റ്റാർ ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ഹരികൃഷ്ണൻ. നോക്കാം ആദ്യം പ്രധാന വാർത്തകൾ. പി വി അൻവറിന്റെ രാജി നിലമ്പൂരിലെ ജനങ്ങളോടുള്ള വെല്ലുവിളിയാണെന്ന് മുൻമന്ത്രി എ കെ ബാലൻ. അൻവർ പോയതുകൊണ്ട് എൽ ഡി എഫിന് യാതൊരു പ്രതിസന്ധിയും ഉണ്ടാവില്ലെന്നും എ കെ ബാലൻ. തേനീച്ചയുടെ ആക്രമണത്തിൽ നിന്നും രക്ഷപ്പെടാൻ കനാലിൽ ചാടിയ കർഷകൻ ഒഴുക്കിൽപ്പെട്ട് മരിച്ചു. ചിറ്റൂർ കണക്കമ്പാറ സ്വദേശി സത്യരാജാണ് മരിച്ചത്. എഴുപത്തിരണ്ട് വയസ്സായിരുന്നു. പൊങ്കലോ പൊങ്കൽ ആർപ്പുവിളിയിൽ ആവേശമായി പൊങ്കലാഘോഷം. palakkad വിക്ടോറിയ കോളേജിലെ തമിഴ് വിഭാഗം വിദ്യാർത്ഥികളും അധ്യാപകരും ചേർന്നുള്ള പൊങ്കലാഘോഷം വർണ്ണാഭമായി. വർണ്ണാഭമായി മകരച്ചൊവ്വ നിറമാല മഹോത്സവം. Vadakkencherry ശ്രീ കൊടിക്കാട്ടുകാവ് ഭഗവതി ക്ഷേത്രത്തിലെ മകരച്ചൊവ്വ നിറമാല മഹോത്സവം വർണ്ണാഭമായ ചടങ്ങുകളോടെ ആഘോഷിച്ചു. വാർത്തകൾ വിശദമായി. പി വി അൻവറിന്റെ രാജി നിലമ്പൂരിലെ ജനങ്ങളോടുള്ള വെല്ലുവിളിയാണെന്ന് മുൻമന്ത്രി എ കെ ബാലൻ. palakkad മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
നിലമ്പൂരുള്ള ജനങ്ങളോടുള്ളൊരു വെല്ലുവിളിയാണ്. congress ഇനും വേണ്ട, ബി ജെ പിക്കും വേണ്ട, ലീഗിനും വേണ്ട, അങ്ങ് ഉത്തരേന്ത്യയിൽ എവിടെയോ കിടക്കുന്ന ഒരു പാർട്ടി, എന്താ ആ പാർട്ടീൻ്റെ പേര്? ഡി എം കെക്കും വേണ്ട, അവസാനം തൃണമൂൽ, തൃണത്തിൻ്റെ വിലയേ ഉണ്ടാവും. പറഞ്ഞ മനസ്സിലായി? പറ്റിയ പാർട്ടിയിലാണ് പോയി ചേർത്ത്. എന്താണ് ഇദ്ദേഹത്തിന് പറ്റിയെന്നുള്ളത് അറിയില്ല. അദ്ദേഹത്തിന് എന്താണ് പറ്റിയത് എന്നുള്ളത് അറിയില്ല. എന്തിനാണ് ഈ രാഷ്ട്രീയമായ ആത്മഹത്യയിലേക്ക് പോകുന്നത്? എന്ത് കാര്യം അതുകൊണ്ട്?
ഉത്തരേന്ത്യയിൽ എവിടെയുള്ള ഒരു പാർട്ടിയിലേക്ക് അൻവർ പോയതുകൊണ്ട് യാതൊരു ഗുണവും ഉണ്ടാവില്ലെന്നും എ കെ ബാലൻ പറഞ്ഞു. അൻവർ പോയതുകൊണ്ട് എൽ ഡി എഫിന് യാതൊരു പ്രതിസന്ധിയും ഉണ്ടാവില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. തേനീച്ചയുടെ ആക്രമണത്തിൽ നിന്നും രക്ഷപ്പെടാൻ കനാലിൽ ചാടിയ കർഷകൻ ഒഴുക്കിൽപ്പെട്ട് മരിച്ചു. palakkad ചിറ്റൂർ കണക്കമ്പാറ സ്വദേശി സത്യരാജാണ് മരിച്ചത്. എഴുപത്തിരണ്ട് വയസ്സായിരുന്നു. ചൊവ്വാഴ്ച രാവിലെ ഭാര്യയ്ക്കും ചെറുമകൾക്കുമൊപ്പം കൃഷിയിടത്തിലേക്ക് വരുന്നതിനിടയിലായിരുന്നു തേനീച്ചയുടെ ആക്രമണം ഉണ്ടായത്. രക്ഷപ്പെടാനായി സത്യരാജ് കനാലിലേക്ക് ചാടുകയായിരുന്നു. അഗ്നിരക്ഷാസേനയും നാട്ടുകാരും ചേർന്നുള്ള തിരച്ചിലാണ് മൃതദേഹം കണ്ടെടുത്തത്. തുടർന്ന് ജില്ലാ ആശുപത്രിയിലേക്ക് മാറ്റി.
അച്ഛനെ കാണുന്നില്ല, മുഖം തല മുതുകിലും അങ്ങനെ തേനീച്ച കൊണ്ട് പൊടിയായിരുന്നു. പിന്നെ അച്ഛൻ വരമ്പട്ട ഓടിയിട്ട് ചായയിലേക്ക് കയറിയായിരുന്നു. അപ്പോൾ മോളെ എന്നെ രക്ഷിക്കൂ രക്ഷിക്കൂ എന്ന് കത്തിയിട്ടുണ്ടായിരുന്നു. ഞാൻ ആൾ വിളിക്കാൻ വേണ്ടി ഓടിയതായിരുന്നു. ഓടി വരുമ്പോഴേക്ക് അച്ഛനെ കാണാനില്ല. അമ്മച്ചി വന്ന് ചാലി വരമ്പിൽ എനിക്ക് വെള്ളം വേണം പറഞ്ഞ് ഒരേ കത്തായിരുന്നു. പിന്നെ ആൾക്കാരെല്ലാം ഓടി.
പൊങ്കലോ പൊങ്കൽ ആർപ്പുവിളിയിൽ ആവേശമായി പൊങ്കൽ ആഘോഷം. മലയാളികൾക്ക് ഓണം എങ്ങനെയാണോ അതുപോലെയാണ് തമിഴ്നാട്ടുകാർക്ക് പൊങ്കൽ. ഉഴവർ തിരുനാൾ എന്നും തൈപ്പൊങ്കലിനെ പറയാറുണ്ട്. അതായത് കർഷകരുടെ ആഘോഷം. നാട്ടുകലകൾക്ക് കൂടുതൽ പ്രാധാന്യം കൊടുത്തുകൊണ്ടാണ് പൊങ്കൽ ആഘോഷിക്കാറുള്ളത്. കോളേജിലെ വിനീത ഗാർഡനിലെ മുറ്റത്ത് കോലമിട്ടും കരിമ്പുകൾ കെട്ടി നിർത്തിയും പൊങ്കൽ വയ്ക്കുന്ന മൺചട്ടിയിലും കോലം വരച്ച് അലങ്കരിച്ചും മൺചട്ടിയിൽ നിന്നും പൊങ്കൽ തിളച്ചു പൊങ്ങി വരുമ്പോൾ കൂട്ടത്തോടെ പൊങ്കലോ പൊങ്കൽ എന്ന് ആർപ്പ് വിളിച്ച് തികച്ചും പരമ്പരാഗത രീതിയിലാണ് വിദ്യാർത്ഥികൾ പൊങ്കൽ ആഘോഷിച്ചത്. എല്ലാ വർഷവും ഇതുപോലെ വിദ്യാർത്ഥികളും അധ്യാപകരും ചേർന്ന് പൊങ്കൽ ആഘോഷിക്കാറുണ്ടെന്ന് അധ്യാപിക പറഞ്ഞു.
ഇത് കേരളത്തിൽ എങ്ങനെയാണ് ഓണം, അതുപോലെയാണ് തമിഴ്നാട്ടിലെ പൊങ്കൽ ആഘോഷം. അപ്പോൾ തൈപ്പൊങ്കലാണ് നമ്മുടെ ഇവിടുത്തെ തിരുവോണം പോലെയുള്ള ഒരു ആഘോഷമാണ്. പൊങ്കൽ എന്ന് പറയണത് തമിഴിൽ ഉഴവർ തിരുനാൾ എന്ന് പറയും. കർഷകരുടെ ആഘോഷം പോലെ തമിഴ്നാട്ടിലുള്ള ഉഴവർ തിരുനാളാണ്. നല്ല നാടൻ കലകളെ ബേസ് ചെയ്തിട്ടുള്ള ഒരു പരിപാടിയാണ്. നാട്ടുപുറ കലകൾ നാട്ടുപുറ കലകൾക്ക് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ഒന്നാണ്. ഇതിൽ നിറയെ ഇപ്പോൾ തിരുവാതിരക്കളി കളിക്കണ പോലെ കുമ്മിയടി എന്ന് പറയും. കുമ്മിയടിക്കും. അതേപോലെ പല നാടൻ കളികളൊക്കെ ഉണ്ട്.
മൂന്ന് നാളുകളിലായി നടത്തുന്ന തൈപ്പൊങ്കൽ തങ്ങൾക്ക് എത്ര പ്രാധാന്യമുള്ള ആഘോഷമാണെന്ന് തമിഴ് വിദ്യാർത്ഥികളുടെ വാക്കുകളിലൂടെ തന്നെ പ്രകടമാണ്.
ஃபஸ்ட்டு வந்து தைப்பொங்கல் ஒன்றாந்தேதி, அதுக்கப்புறம் வந்து மாட்டுப்பொங்கல், மூணாவது காணும் பொங்கல். இந்த மாதிரி மூணு நாள் தொடர்ந்து பொங்கலாக நடக்கும். முதல்ல வந்துட்டு சூரியனுக்காக பொங்கல் வைப்பாங்க. இரண்டாவது நாள் வந்து மாட்டுக்காக பொங்கல் வைப்பாங்க. அது வந்து மூணாவது நாள் காணும் பொங்கலாக வைப்பாங்க. காணும் பொங்கலுங்கிறது பார்த்திங்கன்னா திருவள்ளுவர் தினம். அந்த மாதிரி மூணு மூணு நாளாக நாங்கள் வரிசையாக பொங்கல் கொண்டாடுவோம். எங்கள் வீட்டிலலாம் வந்து பார்த்திங்கன்னா மாடெல்லாம் இருக்குது. எங்கள் வீட்டில் வந்து மாட்டு பொங்கல் ரொம்ப ரொம்ப ஸ்பெஷல்னு சொல்லுவாங்க. மாட்டு பொங்கலுங்கிறது நாங்கள் பட்டியெல்லாம் கட்டி, பட்டி மீன்ஸ் நீங்கள் நினைக்கிற பட்டி கிடையாது. இது வந்து காட்டுக்குள்ளே போய் காட்டில் இருக்க இந்த ஓலை, பனை ஓலைலாம் வச்சு நாங்கள் பட்டி கட்டி அதில் மூணு பொங்கல் வச்சுப்போம். ஒன்று வந்து குலதெய்வத்துக்கு, ஒன்று வந்துட்டு மாட்டுக்கு, இன்னொன்று வந்து நம்ம இஷ்டப்பட்ட ஏதோ ஒரு தெய்வத்துக்கு வச்சுப்பாங்க.
നാടൻ കലകളും പാട്ടും ഡാൻസും ഒക്കെയായി വിദ്യാർത്ഥികൾ വളരെ വിപുലമായി തന്നെ ഇത്തവണത്തെ പൊങ്കൽ ആഘോഷിച്ചു. Kerala State Service Pensioners Union Kizhakkanchery unit വാർഷിക സമ്മേളനം നടന്നു. kizhakkencherry ഗ്രാമം മഹാഗണപതി കല്യാണ മണ്ഡപത്തിൽ വെച്ച് നടത്തിയ വാർഷിക സമ്മേളനം യൂണിയൻ ജില്ലാ കമ്മിറ്റി അംഗം എം വേലപ്പൻ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ജില്ലാ സെക്രട്ടറി ഇന്നലെ മിനിഞ്ഞാന്നൊരു ചെറിയ accident പെട്ടിട്ടുണ്ട്. accident അദ്ദേഹത്തിൻ്റെ ഓടിച്ചിരിക്കുന്ന കാറ് ഒരു പോസ്റ്റിൽ കൊണ്ടിടിച്ച് പിന്നെ ചെറിയ വലിയ പരിക്കില്ലെങ്കിലും ശരീരം വേദനയാണ്. സ്കാൻ ചെയ്തിട്ടില്ല. സ്കാൻ ചെയ്തപ്പോഴും പ്രത്യേകിച്ച് ഒന്നും കാണ കണ്ടിട്ടില്ല. പക്ഷെ ക്ഷീണമാണ്. അദ്ദേഹവും നമ്മുടെ ജില്ലാ കമ്മിറ്റി പങ്കെടുക്കുന്ന കാര്യം സംശയമാണ്. ഇതാണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്. ഈ നമ്മൾ അതാണ് പറയാനുള്ളത്. പിന്നെ ഈ നമ്മുടെ സംഘടനയെ സംബന്ധിച്ചിടത്തോളം പ്രധാനപ്പെട്ട മൂന്ന് കാര്യങ്ങളാണ്, മൂന്ന് നാല് കാര്യങ്ങളാണ് നടത്തുന്നത്. നമ്മൾ ഉദ്ഘാടന ആദ്യത്തെ യൂണിറ്റ് കൺവെൻഷൻ കഴിഞ്ഞാൽ ഘട്ടം ഘട്ടമായി ഓരോ പരിപാടികൾ നടത്തുന്നത്. മറ്റൊരു സംഘടനയ്ക്കും ഇല്ലാത്ത കാര്യങ്ങളാണ് ഇതൊക്കെ തന്നെ. അതിൻ്റെ അവസാനത്തെ ചടങ്ങാണ് ഈ ബ്ലോക്ക് അവസാന വാർഷികമാണ് നടത്തുന്നത്. ഈ വാർഷികത്തിൽ ഈ ഒരു കൊല്ലക്കാലം ഈ യൂണിറ്റിൻ്റെ ഭാരവാഹികളും മറ്റുള്ളവരും ചെയ്ത കാര്യങ്ങളെക്കുറിച്ച്.
യൂണിറ്റ് പ്രസിഡന്റ് കെ വേലാമണി അധ്യക്ഷനായി. സംസ്ഥാന കൗൺസിലർ സി എം വർഗീസ് മുഖ്യപ്രഭാഷണം നടത്തി. Block president V V Murugankutty, A Chandran, M V Appunni Nair, N Govindan, K Narayanan, K V Prabhakaran, K Premachandran എന്നിവർ സംസാരിച്ചു. മറ്റു വാർത്തകളിലേക്ക്. സർക്കാരിന്റെ ഇ സ്റ്റാമ്പിംഗ് സംവിധാനം തികഞ്ഞ പരാജയമാണെന്ന് internet D T P photostat workers association. സർക്കാരിന്റെ ഓൺലൈൻ സേവനങ്ങൾ സാധാരണക്കാർക്ക് ഏറെ ബുദ്ധിമുട്ടുണ്ടാക്കുന്നതാണെന്നും അസോസിയേഷൻ ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. സർക്കാർ ഓൺലൈൻ സേവനങ്ങൾ വ്യാപകമായി ആരംഭിക്കണമെന്നും ഭാരവാഹികൾ ആവശ്യപ്പെട്ടു. അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റ് റുയേഷ് കോഴിച്ചേരി, ഹരിപ്രസാദ്, സുനിൽ പല്ലാവൂർ, സഹദേവൻ, പ്രദീപ് മേനോൻ, പ്രവീൺ മുടപ്പല്ലൂർ തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
രണ്ടായിരം അക്ഷയ കേന്ദ്രങ്ങൾ വെച്ചുകൊണ്ട് മാത്രം കേരളത്തിലെ ജനങ്ങൾക്ക് ഓൺലൈൻ സർവീസ് മെച്ചപ്പെട്ട രീതിയിൽ നടത്തിക്കൊണ്ടുപോകാൻ കഴിയില്ല. അതുകൊണ്ട് ബഹുമാനപ്പെട്ട കേരളത്തിലെ മുഖ്യമന്ത്രി ആദരണീയനായ പിണറായി വിജയൻ അവർകളോടും മന്ത്രി എം ബി രാജേഷ് അവർകളോടും ഞങ്ങളുടെ സംസ്ഥാ സംഘടനയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഹരിപ്രസാദും സംഘടനയുടെ സംസ്ഥാന പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള നേതാക്കന്മാർ നിവേദനം കൊടുത്തുകൊണ്ട്.
ഗാന്ധിജിയുടെ ജീവിതത്തെയും ദർശനങ്ങളെയും സ്വാതന്ത്ര്യ സമര ചരിത്രത്തെയും അടിസ്ഥാനമാക്കി സ്കൂൾ വിദ്യാർത്ഥികൾക്കായി അഖില കേരള ഗാന്ധി പ്രശ്നോത്തരി മത്സരം സംഘടിപ്പിക്കും. Higher secondary, high school, U P എന്നീ മൂന്ന് വിഭാഗങ്ങളിലാണ് മത്സരം നടക്കുന്നതെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. കുടുംബമിത്ര ചാരിറ്റബിൾ സൊസൈറ്റിയും പൂർണ്ണോദയ ബുക്ക് ട്രസ്റ്റും ചേർന്ന് രക്തസാക്ഷി ദിനത്തിലാണ് പരിപാടി സംഘടിപ്പിക്കുക. വാർത്താസമ്മേളനത്തിൽ K A Chandran, K Parameswara Sharma, A Sathyan എന്നിവർ പങ്കെടുത്തു.
ഓൺലൈനിൽ കുട്ടികൾക്ക് പങ്കെടുക്കാൻ സൗകര്യത്തിന് വേണ്ടിയിട്ടാണ് വൈകുന്നേരം വെച്ചിരിക്കുന്നത്. ഞങ്ങളിത് കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് നടത്തി വരുന്ന പ്രോഗ്രാമാണ്. കോവിഡ് വന്നപ്പോഴാണ് അത് ഓൺലൈനാക്കി മാറ്റിയത്. അല്ലെങ്കിൽ ഇവിടെ ഗംഭീരമായിട്ട് നടത്തിയിരുന്നതാണ്, കുട്ടികളെ കൂടെ പങ്കെടുപ്പിച്ചത്. പക്ഷെ അതിന്റെ ഗുണം കിട്ടിയത് ഒരുപാട് കുട്ടികൾ പങ്കെടുക്കുന്നു എന്നുള്ളതാണ് ഓൺലൈനിലായി കഴിഞ്ഞപ്പോൾ. അപ്പൊ കുട്ടികൾ ഇപ്പോഴേ ഇപ്പോഴല്ലേ ഞങ്ങൾ രണ്ടു മാസം മുമ്പ് ഈ ശ്രമം തുടങ്ങിയത് കൊണ്ട് കുട്ടികൾ അപ്പോഴേ തന്നെ ഗാന്ധിജിയെക്കുറിച്ചും സ്വാതന്ത്ര്യ സമരത്തെക്കുറിച്ചുള്ള കാര്യങ്ങൾ അന്വേഷിക്കാൻ തയ്യാറെടുപ്പ് നടത്താനും തുടങ്ങിയിട്ടുണ്ട്. ഞങ്ങളുടെ ലക്ഷ്യം ചന്ദ്രേട്ടൻ പറഞ്ഞതുപോലെ പുതിയ തലമുറയ്ക്ക് ഗാന്ധിജിയെക്കുറിച്ച് എല്ലാവർക്കും ഗാന്ധിയെ അറിയാം. കാരണം നമ്മുടെ പോക്കറ്റിലുള്ള കറൻസി നോട്ടിൽ ഗാന്ധിജിയുണ്ട്. എല്ലാവരും ഗാന്ധിജിയെക്കുറിച്ച് പറയുന്നുള്ളത് കൊണ്ട് ഗാന്ധി എല്ലാവർക്കും അറിയാം. പക്ഷെ ഗാന്ധിജി എന്താണ് ഉദ്ദേശിച്ചത്, എന്താണ് രാജ്യത്തിന്റെ ലോകത്തിന്റെ ഭാവിയെക്കുറിച്ച്, മനുഷ്യരാശിയുടെ ഭാവിയെക്കുറിച്ച് അന്വേഷിച്ച് പറഞ്ഞത് എന്ന് കുട്ടികൾക്ക് ഉൾക്കൊള്ളാൻ ഇന്ന് സാധിക്കുന്ന അവസരങ്ങളില്ല.
Palakkad N S S taluk യൂണിയന്റെ എഴുപതാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായി മെഗാ തിരുവാതിര സംഘടിപ്പിച്ചു. അഞ്ഞൂറിലധികം സ്ത്രീകളെ പങ്കെടുപ്പിച്ച palakkad കോട്ടമൈതാനത്താണ് മത്സരം സംഘടിപ്പിച്ചത്. ഇരുപതോളം മിനിറ്റ് നീണ്ടുനിന്ന തിരുവാതിരക്കളി വീക്ഷിക്കാൻ നിരവധി ആളുകളാണ് ഒത്തുകൂടിയത്. N S S director board അംഗം എം പി ഉദയഭാനു ഉദ്ഘാടനം ചെയ്തു. കെ കെ മേനോൻ അധ്യക്ഷനായി. Union secretary N Krishnakumar, P Narayanan, V Sanalkumar, V K Sreekandan M P, Rahul Mamkootathil M L A, നഗരസഭാ അധ്യക്ഷ Prameela Sasidharan, vice chairman E Krishnadas, Baby Sreekala, Anitha Shankar എന്നിവർ സംസാരിച്ചു.
തിരുമാറിലണിയിക്കുമാതിരരാവിൽ ഹിമഗിരി കന്യക കൂവള മലർമാല്യം അണിയിക്കുമാതിരരാവിൽ തിരുമാറിൽ അണിയിക്കുമാതിരരാവിൽ തരുമോ തിലകം ചാർത്താനെനിക്കു നിൻ തിരുവെള്ളിത്തിറയുടെ തേൻ കിരണം. നമ ശിവായ നമ ശിവായ നമ ശിവായ.
Vadakkencherry ശ്രീ കൊടിക്കാട്ടുകാവ് ഭഗവതി ക്ഷേത്രത്തിലെ മകരച്ചൊവ്വ നിറമാല മഹോത്സവം വർണ്ണാഭമായ ചടങ്ങുകളോടെ ആഘോഷിച്ചു. ആഘോഷങ്ങളുടെ ഭാഗമായി കാലത്ത് നാല് മുപ്പതിന് നട തുറന്നതോടെ ചടങ്ങുകൾ ആരംഭിച്ചു. ക്ഷേത്രം തന്ത്രി തരണനെല്ലൂർ സതീശൻ നമ്പൂതിരി, മേൽശാന്തി രാമകൃഷ്ണ ഭട്ട് എന്നിവർ കാർമ്മികരായി. നിർമാല്യം, അഭിഷേകം, ഗണപതി ഹോമം, ഉഷപൂജ, സുകൃതഹോമം എന്നിവയ്ക്ക് ശേഷം Vadakkencherry മന്നത്ത് നിന്നും ഗജവീരന്റെയും പഞ്ചവാദ്യത്തിന്റെയും അകമ്പടിയോടെ ക്ഷേത്രത്തിലേക്ക് ശീവേലി എഴുന്നള്ളത്തുണ്ടായിരുന്നു. തുടർന്ന് നവകം, പഞ്ചഗവ്യം, ചാന്ത്, കലശപൂജകൾ, ഉച്ചപൂജ, പ്രസാദഊട്ട് എന്നിവയും ഉണ്ടായിരുന്നു. വൈകിട്ട് കേളി, ശീവേലി, ദീപാരാധന, രാത്രി അത്താഴപൂജയോടെ മകരച്ചൊവ്വ മഹോത്സവത്തിന് സമാപനമായി.